ചർച്ചിന് വേണ്ടി ശ്രീ മോസസ്, ഹിന്ദു സേവാ കേന്ദ്രത്തിന് വേണ്ടി ശ്രീ ഷാജി, SC Morcha Perukavu area president Chandrababu, Chittathara ക്ഷേത്രം രക്ഷാധികാരി ശ്രീ മോഹൻകുമാർ.
ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഭരണത്തിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ,
22-ാം ബൂത്തിന് വേണ്ടി ശ്രീ കിരൺ, ഇതിനു വേണ്ടി Perukavu area general secretary Shri Arunkumar, 22-ാം booth കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ അഭിലാഷ്, 25-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ സുധീഷ്, 26-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥി എന്ന നിലയിൽ അഭ്യർത്ഥിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
അജി, ശ്രീ ശേഖരൻ നായർ, ശ്രീ സതീഷ് കുമാർ. വേണ്ടി 27-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ശ്രീ മണിയൻ, സെക്രട്ടറി ശ്രീ സതീഷ്.
വരികയാണ് ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി.
ശ്രീ മുരുകൻ, BMSന് വേണ്ടി ശ്രീ അമ്പിളി, ഈഴക്കോട് മഹാ
എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തേടാനും പിന്തുണ അഭ്യർത്ഥിക്കാനും ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കാനും അഭ്യർത്ഥിച്ചുകൊണ്ട്
ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഏരിയ
ഏക സഹോദരി സഹോദരന്മാരെ, പൊതു തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ ഏപ്രിൽ 26-ന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ അമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട്
മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ ആതിര, SC മോർച്ചയ്ക്ക് ബൂത്ത് പ്രസിഡന്റ് ശ്രീ രതീഷ് കുമാർ, മോർച്ചയ്ക്ക് വേണ്ടി സുധീഷ് കുമാരി, ശ്രീ ആദർശ്. ബൂത്ത് ഇൻചാർജ് ശ്രീ സിദ്ധു അവരെ സ്വാഗതം ചെയ്തു. ശ്രീ വിനോദ് കുമാർ, യുവമോർച്ചയുടെ ഏരിയ ജനറൽ സെക്രട്ടറി രജിൻ, ശ്രീ ഗോപൻ നായർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി.
നമസ്കാരം. നമ്മുടെ ഈ വണ്ടി ഒന്ന്
ആറാം ബൂത്ത് പ്രസിഡന്റ് ശ്രീ സനൽകുമാർ, ശ്രീ അമ്പാടി രഘു, വൈസ് ബാലചന്ദ്രൻ നായരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യുവമോർച്ച പെരുകാവ് ഏരിയ പ്രസിഡന്റ് ശ്രീ പ്രവീൺ. സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബൂത്ത് പ്രസിഡന്റ് ശ്രീ ഷിബു, BMSന് വേണ്ടി ശ്രീ ഹരീഷ്, പ്രശാന്ത്, ഉണ്ണി, ശ്രീ മിഥുൻ.
Shri Baiju, Shri Sudhikumar, Shri Mohanachandran. ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് മുതിർന്ന പ്രവർത്തകർ ശ്രീ രവിച്ചേട്ടൻ, OBC മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ സന്തോഷ്, SC മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ ദിലീപ്, വേണ്ടി ബൂത്ത് ഇൻചാർജ്.
ജനാധിപത്യ സഖ്യ സർക്കാർ ഭരണം.